വെള്ളം കൊണ്ടുവന്ന പെൻ സ്റ്റോക്ക് അത് തമിഴ്നാട്ടിലെ തേനി ജില്ലയിലുള്ള സുരുളി വാട്ടർഫാളിലേക്കാണ് കേട്ടോ ഇന്ന് യാത്ര. അപ്പോൾ സുരുളി വാട്ടർഫാളിൻ്റെ വിശേഷങ്ങളുമായിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക്. അപ്പോൾ നമ്മുടെ കൂടെ ചാർലി, ഞാൻ എവിടെയെങ്കിലും പോയാൽ ഒരു ദിവസമൊക്കെ സ്റ്റേ ചെയ്യുവാണെങ്കിൽ, എവിടെയെങ്കിലും നാട്ടിലൊക്കെ പോവുകയാണെങ്കിൽ എൻ്റെ കൂടെ ചാർലി ഉണ്ടാവും. ചാർലിനെ ഞാൻ കൊണ്ടുപോകാറുണ്ട്. ചാർലി, ഇപ്പോൾ നമ്മൾ പോയിട്ട് ഇന്ന് തന്നെ തിരിച്ചു വരും. അതിനുള്ള ഫുഡ് നമ്മളെല്ലാം പാത്രത്തിലും വെള്ളമൊക്കെ എടുത്ത് വെച്ചിട്ട് വേണം കേട്ടോ പോകാൻ. അപ്പോൾ നമുക്ക് നേരെ സുരുളിയിൽ ചെന്നിട്ട് അതിൻ്റെ വിശേഷങ്ങളൊക്കെ കാണാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇടുക്കിയുടെയും തമിഴ്നാടിൻ്റെയും ബോർഡറായ കുമളിയിൽ നിന്ന് നേരെ തമിഴ്നാട്ടിലേക്ക് കേട്ടോ. തമിഴ്നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ വാട്ടർഫാളായ സുരുളിയാണ് ലൊക്കേഷൻ. നേരെ നമ്മൾ കാട്ടുവഴി കൂടെ നല്ല ചുരമൊക്കെ ഇറങ്ങി നല്ല പോവാണ്. അപ്പോൾ വഴി സൈഡിൽ കുറേ അമ്പലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഈ വഴി ഏറ്റവും കൂടുതൽ നല്ല ചുരമുള്ള വഴികളാണ്. അപ്പോൾ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിച്ചു വേണം മുന്നോട്ട് പോകാൻ. ഇപ്പൊ നമ്മൾ മുല്ലപ്പെരിയാറിൽ നിന്നും വെള്ളം കൊണ്ടുപോകുന്ന, തമിഴ്നാട്ടിലേക്ക് വെള്ളം കൊണ്ടുപോകുന്ന ഒരു പെൻ സ്റ്റോക്കാണ് ഈ കാണുന്നത് കേട്ടോ. ഇവിടെ നിന്നും വെള്ളം കൊണ്ടുപോയി താഴെ പെരിയാർ പവർ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയിട്ട് അവിടെ കറണ്ട് ഉൽപാദനമൊക്കെ നടത്തിയതിനു ശേഷം ബാലൻസ് ഉള്ള വെള്ളം നേരെ വൈഗ നദിയിലേക്കാണ് പോകുന്നത്. അപ്പോൾ വൈഗ നദിനെ കുറിച്ചുള്ള, വൈഗ ഡാമിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അപ്പോൾ നിങ്ങൾ കാണുക. നമുക്ക് സുരുളി വാട്ടർഫാളിലേക്ക് എത്താൻ ഇപ്പോൾ ഒരു കുറച്ചും കൂടെ ഉള്ളൂ. അപ്പോൾ ഇവിടെ നമ്മുടെ പാലക്കാട് സൈഡിലുള്ള ഒരു ഗ്രാമപ്രദേശമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ സുരുളി വാട്ടർഫാളിൻ്റെ ഒരു ബോർഡറിലെത്തിയിട്ടുണ്ട്. നമ്മുടെ ഇവിടെ ചെക്ക് പോസ്റ്റിൽ ഫീസ് കൊടുത്തിട്ട് വേണം നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ. ഇതിൻ്റെ ഉള്ളിൽ മെയിനായിട്ടുള്ള ഒരു അമ്പലമുണ്ട്. അമ്പലത്തിലേക്ക് ഒരുപാട് ആളുകൾ പുറമേ നിന്ന് വരുന്നുണ്ട്. അവരുടെ മെയിൻ ഒരു സുരുളിയിലെ ഏറ്റവും വലിയ ഒരു അമ്പലമാണ് ഇവിടുത്തെ മെയിൻ പ്രധാനം. അത് കഴിഞ്ഞിട്ടുള്ള വാട്ടർഫാളിലേക്ക് ഇവിടെ വരുന്ന ഭക്തജനങ്ങളൊക്കെ വാട്ടർഫാളിലൊക്കെ പോയിട്ടാണ് പോകുന്നത്. സുരുളി വാട്ടർഫാളിൻ്റെ ഗേറ്റ് വേ ഏതായാലും അടച്ചിട്ടേക്കുവാണ്. നേരത്തെ ഇതിനുള്ളിൽ കൂടെ വാഹന സൗകര്യമൊക്കെ ഉണ്ടായിരുന്നു അതിൻ്റെ എൻഡ് പോർഷൻ വരെ. ഇപ്പോൾ അതിന് വാഹനമൊന്നും കയറി പോകാനുള്ള സൗകര്യങ്ങളില്ല. ഇപ്പോൾ ഇവിടെ ചുവട്ടിലൊക്കെ വലിയ മരങ്ങൾ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ ഒന്നൊന്നര കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ ഇടയ്ക്ക് നമ്മൾ ഉള്ളിലേക്ക് ഈ കാട്ടിനുള്ളിൽ കൂടെ നടന്നാലാണ് നമുക്ക് സുരുളി വാട്ടർഫാളിലേക്ക് എത്താൻ പറ്റുള്ളൂ. ഇപ്പോൾ നമ്മൾ വാട്ടർഫാളിൻ്റെ ഏകദേശം അടുത്ത് തന്നെ എത്തിയിട്ടുണ്ട്. ഈ ഭാഗത്ത് വിശ്രമിക്കാനുള്ള സൗകര്യം കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ വാട്ടർഫാളിൻ്റെ തൊട്ടടുത്തേക്ക് പോകുന്നതിന് വേണ്ടി സ്റ്റെയർ ചെയ്തിട്ടുണ്ട്. മാർബിൾ ടൈലൊക്കെ ഇട്ടിട്ട് നല്ല രീതിയിൽ സ്റ്റെയറൊക്കെ അടിച്ച് നല്ല രീതിയിൽ ഇവിടെ പരിപാലിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ കാണുന്ന പോലെ അത്ര വലിയ വാട്ടർഫാളൊന്നും അല്ല എങ്കിലും കാട്ടിനുള്ളിൽ കൂടെ കയറി വരുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കിട്ടുന്ന ഒരു ഫീല് അതൊന്ന് വേറെ തന്നെയാണ്. അപ്പോൾ വാട്ടർഫാളിൽ ഇപ്പോൾ ശരാശരി വെള്ളമൊക്കെ കുറവാണ്. ഇപ്പോൾ ഒരുപാട് ആളുകൾ ഇവിടെ വരുന്നുണ്ട് കേട്ടോ.
ഒത്തിരി ആളുകൾ വരുന്നുണ്ട്. സുരുളി കേരളത്തിൽ തന്നെ ഒരു അറിയപ്പെടുന്ന ഒരു വാട്ടർഫാളാണ് സുരുളി വാട്ടർഫാൾ. ഇത് ഇരട്ട വാട്ടർഫാളാണ്. അതായത് രണ്ട് വെള്ളച്ചാട്ടമുള്ള, ഇതിന് മുകളിലൊരു വെള്ളച്ചാട്ടം കൊണ്ട് തന്നെ ആ ഭാഗത്തേക്ക് ആർക്കും പ്രവേശനമില്ല. അതുകൊണ്ടാണ് ഇവിടെ വലിയ രീതിയിൽ തിരക്കൊന്നുമില്ലാത്തത്. ഇതിന് മുകളിലുള്ള വെള്ളച്ചാട്ടം നമ്മൾ മുൻകാലങ്ങളിൽ പോകാമായിരുന്നു എന്ന് തോന്നുന്നു. ഇപ്പോൾ അതിനുള്ള വെള്ളച്ചാട്ടത്തിനൊന്നും ഈ ഭാഗത്ത് ആർക്കും പ്രവേശനമൊന്നുമില്ല. അപ്പോൾ ഇതുപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോകൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും തുടർച്ചയായിട്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒന്ന് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. തുടർച്ചയായിട്ടുള്ള വീഡിയോ കാണുന്നതിന് വേണ്ടി നിങ്ങൾ ആ ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേരാം കേട്ടോ. നമുക്ക് അടുത്ത വീഡിയോ കാണുന്നവരെ ബായ്.